നമസ്കാരം. ദീപാവലിയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മുടെ എല്ലാ മൊബൈൽ ഫോണുകളിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് കൊല്ലം മുമ്പെടുത്തൊരു വീഡിയോ ആണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അൻപത്തിയഞ്ച് ലക്ഷത്തിലധികം മില്യൺ ആൾക്കാർ കണ്ടു തീർത്തൊരു വീഡിയോ. ആ വീഡിയോയും അതിൻ്റെ പിന്നിലുള്ള ആൾക്കാരെയും അതിലഭിനയിച്ചൊരു കലാകാരനെയാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. കർണാടകയിൽ തന്നെ അൻപത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് ലക്ഷം ആൾക്കാരാണ് ആ വീഡിയോ കണ്ടു തീർത്തത്. അതുപോലെ തന്നെ ദീപാവലി ആഘോഷിക്കുന്ന ലോകമെമ്പാടുമുള്ള ആൾക്കാരുടെ വിരൽത്തുമ്പിൽ ഇപ്പോൾ ഓടിയടക്കുന്നൊരു വീഡിയോ കൂടിയാണ്. നമുക്ക് ആ വീഡിയോയും അതിൻ്റെ പിന്നിലുള്ള പ്രവർത്തിച്ചവരെ പറ്റിയിട്ടുള്ള വിശേഷങ്ങളൊന്ന് അറിഞ്ഞു നോക്കാം. പോകാം ആ വീഡിയോയിലേക്ക് ആദ്യം. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. അപ്പം ഞങ്ങൾ തന്നെ ഒരുപാട് പേരിലേക്ക് ഷെയർ ചെയ്തൊരു വീഡിയോ ആയിരുന്നു ഈ ദീപാവലിയോടനുബന്ധിച്ച്.
ആ
അപ്പം നമുക്ക് അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളും വീഡിയോയുടെ പിന്നിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യം സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ? പേരും കാര്യങ്ങളും അല്ലെ, എന്താണ് ചെയ്യുന്നതൊക്കെ ഒന്ന് പറയാമോ?
തീർച്ചയായും തീർച്ചയായും. എൻ്റെ പേര് സിംഗൽ തന്മയ.
വെറൈറ്റി പേരാണ്. എന്താ ഇങ്ങനെ ഒരു പേരിടാൻ കാരണം ഉണ്ടോ?
അതിന് പിന്നൊരു കഥയുണ്ട്. എന്നുവെച്ചാൽ എൻ്റെ അച്ഛനിട്ട പേരാ സിംഗൽ എന്നുള്ളത്.
ആ
അപ്പം അച്ഛൻ ഭയങ്കര ഒരു ശബരിമല അയ്യപ്പ ഭക്തനായിരുന്നു. അപ്പോൾ വർഷങ്ങളായിട്ട് ശബരിമലയിൽ പോയി പെരിസ്വാമിയായിരുന്നു. അപ്പോൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് പോകുമ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കലി ഒരു സൗഹൃദം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു നോർത്ത് ഇന്ത്യൻ സ്വാമിയായിട്ട് നല്ല ഒരു സൗഹൃദത്തിലായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് സോദ സിംഗൽ ദാസ് എന്നായിരുന്നു. അപ്പോൾ ആ സ്വാമി മരിച്ചതിന് ശേഷം ആ ഓർമ്മയിൽ ആ സിംഗൽ എടുത്ത് എനിക്കിട്ടതാണ്.
ഇട്ട പേരാണ്.
അങ്ങനെയാണ് സിംഗൽ എന്നായത്.
ഓക്കെ.
പിന്നെ തന്മയ എന്നുള്ളത് നമ്മൾ കയ്യിൽ നിന്നിട്ടതാണ്.
ഓ ആ എവിടെയാണ് ചേട്ടൻ്റെ സ്ഥലം? എവിടെയാണ്?
ഞാൻ കോട്ടയം, കോട്ടയത്ത് തന്നെ.
കോട്ടയം. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അമ്മ, വൈഫ്, മോള്.
ഇത് എന്ത് എന്താണ് വേറെ അല്ലാതെ ചെയ്യുന്നത്?
ഞാൻ പബ്ലിക് എക്സാമിൻ്റെ ഇൻവിജിലേറ്ററാണ്.
ഓക്കെ.
നമ്മൾ ഈ NEET U G C exam നമ്മൾ അത് സൂപ്പർവൈസ് ചെയ്യുക അതിൻ്റെ.
അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് ചെയ്യുമായിരുന്നോ അതോ ഇതിനു മുമ്പേ വീഡിയോ ചെയ്യുന്നുണ്ടോ?
അല്ല, ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ അതെ അതെ.
ചെയ്തിട്ടുണ്ടോ?
എന്നുവെച്ചാൽ ഇതിൻ്റെ ഉടലെടുക്കാനുള്ള കാരണം വെച്ചാൽ പ്രദീപ് എമിലി എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ടാണ്.
ആ
അദ്ദേഹം ഒരു വിഷ്വൽ ക്രിയേറ്ററാണ്, സിനിമ ഫിലിം എഡിറ്ററാണ്. യക്ഷിയും ഞാനും വിനയൻ സാറിൻ്റെ ആ സിനിമയുടെ എഡിറ്ററാണ്.
ആ
അപ്പം നമ്മുടെ വീടിനടുത്ത് അവർ താമസിക്കാൻ വന്നപ്പോഴേ ഞങ്ങൾ ഓട്ടോമാറ്റിക്കലി ഒരു സൗഹൃദത്തിലായി.
അപ്പം ആ അതങ്ങനെ ഒരുപാട് വീഡിയോസ്.
രണ്ടുപേരും ഒരു ഫീൽഡിലായതുകൊണ്ട്.
അപ്പോൾ അദ്ദേഹത്തിന് എമിലി മീഡിയ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ.
ഉം.
പിന്നെ അതിലേക്ക് ഞങ്ങൾ ഒരുപാട് വീഡിയോസ് സമയം കിട്ടുമ്പോഴൊക്കെ ഓ ഷോർട്സ്, വീഡിയോസ്, ആൽബംസ് ഒരുപാട്. അങ്ങനെ
അപ്പൊ ഈ വീഡിയോ ആണോ ഇത്രയും വൈറലായത്?
ഇതിനു മുമ്പ് വൈറലായ വീഡിയോസ് ഉണ്ട്.
ഉണ്ട്. ആ ആ.
അപ്പം ഇത് കഴിഞ്ഞ വർഷം ചെയ്ത ദീപാവലിക്ക് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോഴത് ഈ വർഷമാണ് അത് കൂടുതൽ റീച്ച് ആയത്. അതിൽ
അപ്പൊ ഇത് കൂടാതെ മറ്റ് സിനിമ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അഭിനയിക്കുന്നുണ്ട്?
സിനിമ ഞാൻ മൂന്നാലഞ്ച് സിനിമ ചെയ്തു, റിലീസായിട്ടുണ്ട്.
ഉം ഉം.
ഇതിപ്പോൾ ഉടനെ റിലീസാകാൻ പോകുന്ന ദൈവത്താംകുന്ന് എന്ന് പറഞ്ഞൊരു ഫിലിം ജോഷിമാത് സാറ് ഡയറക്റ്റ് ചെയ്ത് അതുകൊണ്ട് റിലീസുണ്ട്.
ഉം ഉം. ഉം ഉം.
അതിന് മുമ്പ് ദേശക്കാരൻ എന്നൊരു മൂവി ചെയ്തായിരുന്നു. അത് ഈ തെയ്യം തിറയാട്ടമൊക്കെ ബേസ് ചെയ്തായിരുന്നു.
ആ ആ ആ.
അതിലൊരു പ്രധാനപ്പെട്ട ക്യാരക്ടർ ചെയ്തായിരുന്നു.
ഇപ്പൊ എത്ര സിനിമ അഭിനയിച്ചാണ്?
ഇപ്പോൾ ഒരു നാലഞ്ചെണ്ണം ചെയ്തു. ഇനിയിപ്പോൾ ഒന്ന് രണ്ടെണ്ണം റിലീസ് ആകാനുണ്ട്.
അപ്പം നമ്മുടെ ഈ ദീപാവലിയുടെ ഈ ഒരു വീഡിയോ ഇത്രയും വൈറലായ ഒരു വീഡിയോ, ഇതിന്റെ കോൺസെപ്റ്റൊക്കെ ആരായിരുന്നു?
അത് പ്രദീപിൻ്റെ.
പ്രദീപ് എന്ന് പറയുന്നത്. ഓക്കെ.
ആ പ്രദീപിൻ്റെ
അപ്പം ഇത് ഇത്രയും വൈറലാകുമെന്ന് വിചാരിച്ചായിരുന്നു?
വൈറലാകുന്ന ഒരിക്കലും പ്രതി ഇത്ര ആകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
വിചാരിച്ചു. ആ ആ ആ.
നമ്മൾ നോർമലി ഒരു
അപ്പം ഇത് ബാക്കി അഭിനയിച്ചിരിക്കുന്നതൊക്കെ കുട്ടികൾ രണ്ടുപേരൊക്കെ അഭിനയിച്ചിട്ടില്ലേ?
കുട്ടികൾ പ്രദീപിൻ്റെ പിള്ളേരാണ്.
മക്കളാണ്.
ആ പ്രദീപിൻ്റെ രണ്ടാം പിള്ളേരും പിന്നെ അതിനകത്തൊരു ഒരു പട്ടിക്കുട്ടിയുണ്ട്, അത് ഞങ്ങളുടെ പെറ്റാണ് ഇവ.
ഉം ഉം. പിന്നെ ഒരു പട്ടിക്കുട്ടിയുണ്ടല്ലേ? ആ ആ ആ ആ.
പ്രദീപിൻ്റെ മോന് അപ്പു, ആദി. ഞങ്ങൾ ഒരുപാട് ഞങ്ങൾ പേരായിട്ട് കുറേ ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാരാണല്ലോ ക്യാമറ അത് ഇതൊക്കെ ആണല്ലേ?
അതെല്ലാം പ്രദീപാ.
ആ ആ ആ ആ.
ആ എല്ലാം ഞങ്ങൾ ഇത്രയും പേരാണ്. പ്രദീപ് ഓൾറെഡി എഡിറ്ററാണ്, പിന്നെ വിഷ്വലി ക്രിയേറ്ററാണ്, ഡയറക്ടറാണ്.
ഉം ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് പുള്ളിയുടെ മനസ്സിൽ ആദ്യം ഞങ്ങൾ ചെയ്ത് വേറൊരു ഇതുപോലെ തന്നെ ഒരു വീഡിയോ ആയിരുന്നു, ഒരു വിഷസ് ചെയ്തൊരു വീഡിയോ.
ഉം ഉം. ഉം ഉം.
അത് ഈ പറഞ്ഞ പോലെ നേരെ മുകളിലേക്ക് പോകുന്നൊരു സാധനമായിരുന്നു.
ആ ആ.
അതാണ് ആദ്യം ആയത്. അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഈ ദീപാവലിക്ക് വേണ്ടി ഇത് ചെയ്തത്.
ഉം ഉം.
അപ്പം ഇത് ആണ് പെട്ടെന്ന് ഇത്ര ഒരു വൈറലായത്.
ഇത്രയും വൈറലായത് അത് കേരളത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും വൈറലായെന്നുള്ളത്.
ആ അതെ അതെ അതെ. ഒരുപാട് പേര് ഇത് അവിടുന്ന് ഇവിടുന്ന് എല്ലാം കണ്ടു എന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചു പറഞ്ഞു, മെസ്സേജ് അയച്ചു, ഗൾഫിൽ നിന്ന് അയച്ചു തന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സന്തോഷം കണ്ടപ്പോൾ.
ആ വിളിച്ചു പറയാറുണ്ടല്ലേ? ഉം ഉം.
പ്രദീപിനെ സംബന്ധിച്ച് പുള്ളിക്ക് സഡൻ ടക്കെന്നൊരു ഐഡിയ വരും.
ആ ആ.
അന്നേരം എന്നെ വിളിക്കും, സിംഗിളെ നീ എവിടെയാ, എന്താ പരിപാടി, പെട്ടെന്ന് വാ പറയും.
ഉം ഉം.
ഉടനെ ഞാൻ ഓൾറെഡി നമ്മുടെ കയ്യിൽ കുറേ കോസ്റ്റ്യൂം സാധനങ്ങൾ ഓൾറെഡി എടുത്ത് വെച്ചിരിക്കുക.
ഇങ്ങനെ ഒരാളുള്ളത് നല്ലതാണ്, നമുക്കും അറിയപ്പെടാൻ പറ്റുമല്ലേ
ഞാൻ ആ ചാക്കുകെട്ടുമായിട്ട് നേരെ പുള്ളി അടുത്ത് ചെല്ലും. അന്നേരം പുള്ളി ഒരു ഐഡിയ പറയും, അന്നേരം ഞങ്ങൾ ഷൂട്ട് ചെയ്യും. അന്നേരം തന്നെ അന്ന് തന്നെ ഷൂട്ട് ചെയ്ത് വൈകിട്ട് റിലീസ് ചെയ്യും ചാനലിൽ. അങ്ങനെയുള്ള സഡൻ പരിപാടികൾ. അത് ഭയങ്കര ഒരു വിഷ്വലി ഭയങ്കര ഒരു ക്രിയേറ്റ് അങ്ങനെയൊന്നും നമ്മൾ നോക്കുന്നില്ല. നമ്മുടെ ഉള്ള സാധനങ്ങൾ എന്തൊക്കെയാണോ അതാണല്ലോ വേണ്ടത്.
അത് വെച്ച്. ഉം.
നമ്മളിപ്പോൾ ഒരു പഴയ ഫോണാണെങ്കിലോ ഒരു പഴയ ക്യാമറ ആണെങ്കിലോ നമ്മളുള്ളത് വെച്ച് നമ്മളൊരു ഔട്ട്പുട്ട് കൊടുക്കുക. അതാണ് നമ്മുടെ ഞങ്ങളുടെ ഒരു മെയിൻ സംഭവം. അതാണ് നമ്മുടെ ഉള്ളത് വെച്ചുകൊണ്ട് ഞങ്ങൾ മാക്സിമം ഹ്യൂമറായിട്ടുള്ളതും ഇമോഷണൽ ആയിട്ടുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്.
ഉം ഉം.
ഇതിങ്ങനെ ഇത്ര ഒരു വൈറലായതിൻ്റെ പിന്നിൽ ഏറ്റവും ഫുൾ ക്രെഡിറ്റ് പ്രദീപ് എമിലിക്ക് തന്നെയാണ്.
അപ്പൊ നമ്മുടെ പ്രദീപ് എമിലി എന്ന് പറയുന്ന പ്രദീപ് ഏട്ടൻ, ഇതിന്റെ ഒരു സൃഷ്ടാവ്, അദ്ദേഹത്തിന് നമ്മുടെ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. കാരണം സിനിമയുടെ വർക്കൊക്കെ ആയിട്ട് അദ്ദേഹം തിരക്കിലാണ്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം നമുക്കല്ലാതൊരു വീഡിയോ എടുത്ത് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാനാണ് പ്രദീപ് എമിലി. നമ്മുടെ ദീപാവലി പടക്കം ക്രിയേറ്റ് ചെയ്ത ആളാണ്. ഞാനും സിംഗിളും എൻ്റെ പിള്ളേരും കൂടെ കൂടി ചേർന്നിട്ടാണ് ആ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ദീപാവലിക്ക് ചെയ്തതാണ്. അത് ഈ വർഷം അതിഗംഭീരമായിട്ട് ഓടി. എനിക്ക് തന്നെ കുറേ ആൾക്കാരത് ആശംസകളായിട്ട് അയച്ചു തന്നു. പലർക്കും ഞാനാ ചെയ്തതെന്നറിയാതെ പോലും എനിക്ക് അയച്ചു തന്നു. അതൊക്കെ ഒത്തിരി സന്തോഷം, <laughs> കുഴപ്പമില്ല. അപ്പം അത് ചെയ്തതിൽ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത് സിംഗിൾ തന്മയും പിന്നെ എൻ്റെ രണ്ട് മക്കളും പിന്നെ ഒരു പ്രത്യേക അതിഥിയും കൂടെ അവനെ കാണിക്കാം. ഓക്കെ, എൻ്റെ മൂത്ത മോൻ
ആദിത്യൻ പ്രദീപ്.
ഓക്കെ, വാ വാടാ. രണ്ടാമത്തെ, ഇത് രണ്ടാമത്തെ ആള്. ഇവൻ പേര് പറ.
എൻ്റെ പേര് അഗ്നി പ്രദീപ്.
ആ, അഗ്നിപ്രതിയുടെ വേറെ കുറച്ച് വീഡിയോസും ഇതുപോലെ തന്നെ വൈറലായിട്ടുണ്ട്. കുറേ വീഡിയോസ് ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ മൂന്നാമത് അതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, ഒരു താരം ഉണ്ടായിരുന്നു. വേണ്ട, ആ താരം ഇതാണ്. ഇവിടെ പേര് ഇവ എന്നാണ്, ഇവ. ഓക്കെ, ആ ഹായ്, കൈ പൊക്കി കാണിച്ചേ, ഹായ് കാണിച്ചേ, ഹായ് ഹായ് ഇവ ഹായ്. ആ ഹായ് ഹായ് ഹായ്. ആ മതി മതി. ഓക്കെ, അങ്ങനെ എല്ലാവരെയും ഒന്നുകൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഓക്കെ, അപ്പം ബാക്കി കൂടുതൽ കാര്യങ്ങളെല്ലാം സിംഗിൾ പറയും. സിംഗിൾ തന്മയ നമ്മുടെ ഒരു ചങ്ക് ബ്രോയാണ്. ഞങ്ങളൊരു നാലഞ്ച് വർഷമായിട്ട് ഇതുപോലത്തെ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ത്രൂ ഔട്ടായിട്ട് ചെയ്യുന്നില്ല. ഇടയ്ക്ക് രണ്ട് മാസം കൂടുമ്പോഴും ഒരു മാസം കൂടുമ്പോഴും ഒക്കെ ഇടയ്ക്ക് ഇതുപോലെ ചുമ്മാ രസകരമായിട്ട് എന്തെങ്കിലും ക്രിയേഷൻ ഞങ്ങൾ തന്നെ പ്ലാൻ ചെയ്യും, ഞങ്ങൾ തന്നെ ഷൂട്ട് ചെയ്യും. അങ്ങനെ പോകുന്നു കാര്യങ്ങൾ ഒക്കെ. എന്തായാലും എന്നെ ഇതിലുൾപ്പെട്ട ആൾക്കാരെ എല്ലാം പരിചയപ്പെടുത്തിയതിൽ ഒത്തിരി സന്തോഷം. രഞ്ജിത്ത് ഹായ്, വീണ്ടും കാണാം. ഉടനെ തന്നെ വേറെ വീഡിയോസ് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പണ്ട് നമ്മൾ മാനുവലായിട്ടാണ് ഇതെല്ലാം ചെയ്തിരുന്നെങ്കിൽ ഇപ്പം എ ഐയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ സിംഗിളുടെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. കുഴപ്പമില്ല. ഇനി ഞങ്ങൾക്കൊരു ചാനലുണ്ട്, എമിലി മീഡിയ എന്നാണ്. അതിൽ കോമഡി കണ്ടൻറ്റുകളാണ് കൂടുതലും ചെയ്യുന്നത്. നമ്മുടെ മനോരമയിലെ ബമ്പർ ചിരിക്കാത്ത താരങ്ങളില്ലേ, ഷാജി, വിനോദ്, പിന്നെ ശശാങ്കൻ, അതുപോലെയുള്ള മിമിക്രി താരങ്ങളെ നമ്മുടെ സുഹൃത്തുക്കളെ എല്ലാം ഉൾപ്പെടുത്തി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് സോങ്ങുകളൊക്കെ ചെയ്യാറുണ്ട്. പറ്റുമെങ്കിൽ എല്ലാവരും കാണണം. ഓക്കെ, എല്ലാവരും വളരട്ടെ. ഓക്കെ, നല്ല ക്രിയേഷൻ ഉണ്ടാകട്ടെ. ആശംസകൾ. Okay, bye.
അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചതാണ് ആ പട്ടിക്കുട്ടി. അപ്പൊ അത് കറക്റ്റായിട്ട് ആ ഒരു പടക്കം പൊട്ടുന്ന സമയത്ത് കൃത്യമായിട്ട് ഓടുന്നുണ്ട്. അതെങ്ങനെ അതിൽ ഓടിച്ചതാണോ അതോ?
അത് നമ്മളെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പെറ്റാണ് ഇവ എന്ന് പറയും, ഇവാച്ചൻ.
ഉം ഉം.
ഞങ്ങൾ ഇവാച്ചൻ എന്ന് വിളിക്കുന്നത്. അത് ഞാനവിടെ വണ്ടിയിൽ ചെന്ന് കഴിയുമ്പോൾ എൻ്റെ ശബ്ദം അറിയാം, വണ്ടിയുടെ സൗണ്ട് അറിയാം.
ഉം ഉം.
അന്നേരം വെളിയിൽ വരും, മുറ്റത്ത് വരും, ഗേറ്റിൻ്റെ അവിടെ വന്ന് നിൽക്കും. പിന്നെ ഞാൻ ചെന്ന് ഇതിനെ എടുത്തോണ്ട് ആണ് അകത്തോട്ട് കയറുന്നത്.
ഉം ഉം. ഉം ഉം.
അത്രയ്ക്ക് സ്നേഹമാണ്. അപ്പം അതുപോലെ നമ്മൾ എന്ത് പറഞ്ഞാലും അതനുസരിക്കും.
ശരി.
അപ്പം പ്രദീപ് പ്രോംപ്റ്റ് കൊടുത്തു, ചെയ്ത് അങ്ങനെ അത്.
ഉം, ഉം. അങ്ങനെ ഓടിയാ. ആ.
ആ
അപ്പൊ നമ്മുടെ വേൾഡ് വണ്ണിന്റെ പ്രേക്ഷകരോട് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം ഇവിടെ വരാനും നിങ്ങളുമായിട്ട് നമ്മുടെ ഈ ഈ ഒരു വീഡിയോ ഇവിടെ അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും ഒക്കെ സാധിച്ചതിന് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെപ്പോലുള്ള ചെറിയ ചെറിയ കലാകാരന്മാർ, ഞാൻ മാത്രമല്ല ഒരുപാട് കലാകാരന്മാർ നമ്മുടെ നാട്ടിൻ പുറത്ത് പുറത്തും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു പ്രോഗ്രാമിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. തുടർന്നും ഞങ്ങളെപ്പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. Thank you, thank you all.